നമസ്കാരം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന്റെ പാർട്ടിയായിരുന്നു, ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയായിരുന്നു Communist Party of India Marxist C P I M. എന്നാൽ കാലക്രമേണ സി പി ഐ എമ്മിന്റെ ശക്തി രാജ്യത്ത് ക്ഷയിച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ബംഗാൾ, ത്രിപുര, മഹാരാഷ്ട്ര പോലെയുള്ള, ബീഹാർ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ, അല്ലെങ്കിൽ തെലുങ്കാന പോലെയുള്ള സ്ഥലങ്ങളിൽ വലിയ തോതിൽ ഒരു കാലഘട്ടത്തിൽ സ്വാധീനമുണ്ടായിരുന്ന പാർട്ടി ഇപ്പോൾ കേരളമെന്ന ഒരു തുരുത്തിൽ മാത്രം ഒതുങ്ങിപ്പോയി എന്ന കാര്യം ഒരു വസ്തുത തന്നെയാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പുണ്ട്, കേരളത്തിൽ ഏറ്റവും വലിയ പാർട്ടി ഏത് എന്ന് ചോദിച്ചാൽ അത് സി പി ഐ എം തന്നെയാണ്. ബഹുജന അടിത്തറ കൊണ്ടും അംഗങ്ങളുടെ എണ്ണം കൊണ്ടും അതേപോലെ തന്നെ സംഘടനാ സംവിധാനം കൊണ്ടുമൊക്കെ കൃത്യമായി കേരളത്തിൽ പാർട്ടി മിഷനറി ചലിക്കുന്നുണ്ട്. ആ കേരളത്തിൽ പാർട്ടിയുടെ ഏറ്റവും ശക്തി കേന്ദ്രം എവിടെയെന്ന് ചോദിച്ചാൽ അത് kannur ജില്ലയാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും രാജ്യത്തൊരു കാലഘട്ടത്തിൽ വലിയ ഒരു വലിയ പാരമ്പര്യവും വലിയ തോതിലുള്ള ശക്തിയും പ്രൗഢിയും ഒക്കെ ഉണ്ടായിരുന്ന സി പി എമ്മിന് കേരളത്തിൽ മാത്രം ആ പ്രൗഢി ഇപ്പോൾ അവശേഷിക്കുന്ന ഒരു സാഹചര്യത്തിൽ കണ്ണൂരിൽ അവരുടെ ഏറ്റവും ശക്തി കേന്ദ്രത്തിൽ അവരുടെ ജില്ലാ കമ്മിറ്റി ഓഫീസ് പുതുതായി തുറന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അഴീക്കോടൻ സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നിർവഹിച്ചത്. അതിൽ ആ മന്ദിരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് നമ്മളിപ്പോൾ പറഞ്ഞു വെക്കുന്നത്. കാരണം രാജ്യത്തെ തന്നെ സി പി എമ്മിന്റെ ഏറ്റവും വലിയ ഓഫീസ്, അവരുടെ ഒരു പക്ഷേ എ കെ ജി സെന്ററിനേക്കാളും ഏറ്റവും വിപുലമായ സൗകര്യമുള്ള ഒരു ഓഫീസാണ് കണ്ണൂരിലെ ജില്ലാ കമ്മിറ്റി ഓഫീസ്. പാർക്കിംഗ് അടക്കം ഏഴ് നിലകളാണ് ഈ ഓഫീസിനുള്ളത്. ഏറ്റവും വലിയ രാജ്യത്തെ സി പി ഐ എം ഓഫീസായി തന്നെ അഴീക്കോടൻ മന്ദിരം മാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. വലിപ്പം കൊണ്ട് രാജ്യത്തെ സി പി എമ്മിന്റെ ഏറ്റവും വലിയ ഓഫീസ് കെട്ടിടമാണ് കണ്ണൂരിലേത് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആധുനിക സജ്ജീകരണങ്ങൾ എല്ലാം ഉൾപ്പെട്ട കെട്ടിടമാണ് C P I M Kannur ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് ഈ ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണം. ഓഫീസ് സെക്രട്ടേറിയറ്റ് ജില്ലാ കമ്മിറ്റി, അതേപോലെ ഓഫീസും സെക്രട്ടേറിയറ്റ് ജില്ലാ കമ്മിറ്റി യോഗങ്ങൾ ചേരാനുള്ള പ്രത്യേക മുറികളും സ്റ്റുഡിയോ ഉൾക്കൊള്ളുന്ന നവമാധ്യമ മുറിയും അഞ്ഞൂറ് പേരെ ഉൾക്കൊള്ളാവുന്ന എ കെ ജി സ്മാരക ഹാളും ഉൾപ്പെട്ടതാണ് കെട്ടിടം. എന്തായാലും പഴയ ഓഫീസ് കെട്ടിടത്തിന്റെ അതേ മാതൃകയിലാണ് മുൻവശത്ത് നിന്നുള്ള ഇതിന്റെ കാഴ്ച. പഴയ മരത്തടികളും പുതിയ ഓഫീസ് കെട്ടിടത്തിന് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പിണറായിയിൽ ഓടിട്ട വാടക കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങിയ കേരളത്തിലെ സി പി ഐ എമ്മിന്റെ എല്ലാ കാലത്തെയും ശക്തി കേന്ദ്രമാണ് kannur. അതേ പ്രൗഢിയോടെയും പ്രതാപത്തോടെയും കൂടിയാണ് പുതിയ ഓഫീസ് കെട്ടിടം കൂടി ഇപ്പോൾ സി പി എം kannur ജില്ലാ കമ്മിറ്റി നിർമ്മിച്ചിരിക്കുന്നത്. സി പി ഐ എമ്മിന്റെ രൂപീകരണം തന്നെ ഉണ്ടായത് kannur ജില്ലയിലെ പിണറായിലെ പാറപ്പുറത്താണ്. സ്വാഭാവികമായും ആ ഒരു പാരമ്പര്യം ഉൾക്കൊള്ളുന്ന പുതിയ ഒരു ജില്ലാ കമ്മിറ്റി ഓഫീസ് അത് രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഒരു പാർട്ടി ഓഫീസായി സി പി ഐ എം അവരുടെ ശക്തി കേന്ദ്രത്തിൽ മാറ്റിക്കഴിഞ്ഞു. സ്വാഭാവികമായും മൂന്നാം ഭരണത്തിലേക്ക്, മൂന്നാം വട്ടവും കേരളത്തിന്റെ ഭരണത്തിലേക്ക് തങ്ങൾ നടന്നെടുക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂരിൽ അവരുടെ അണികൾക്ക് ഏറ്റവും വലിയൊരു പ്രചോദനവും ആവേശവും അവർക്ക് ഈ ഒരു ഓഫീസ് ഉദ്ഘാടനത്തോടു കൂടി നൽകാൻ സാധിച്ചു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും ശരി, ഇരുപത്തിയഞ്ച് കോടി രൂപ മുടക്കി ഏഴ് നിലകൾ, അതിൽ പാർക്കിംഗ് ഉൾപ്പെടെയുള്ള ഏഴ് നിലകൾ, അത്യാധുനിക സൗകര്യങ്ങൾ. എന്തായാലും സി പി ഐ എമ്മിൻ്റെ kannur ജില്ല, അവരുടെ ഏറ്റവും ശക്തി കേന്ദ്രമായിട്ടുള്ള kannur ജില്ലയിലെ ഓഫീസ് അവരുടെ ദേശീയ തലത്തിൽ തന്നെ ഈ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഓഫീസ്, അവരുടെ സംസ്ഥാന ആസ്ഥാനമായിട്ടുള്ള എ കെ ജി ഭവനേക്കാളും എ കെ ജി സെന്ററിനേക്കാളും ഒക്കെ, അല്ലെങ്കിൽ അവരുടെ ദേശീയ കമ്മിറ്റി ഓഫീസായിട്ടുള്ള എ കെ ജി ഭവനേക്കാളും ഒക്കെ വലിയൊരു ഓഫീസായി മാറുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.